ആ മോത്തി, ഈ സീസണിൽ, അതായത് വരുന്ന മണ്ഡല മകരവിളക്ക് കാലത്തെ ആ, നാളികേരം ആ, പുഷ്പം ആ കരാറുകളാണ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നടപടിക്രമങ്ങളിൽ വീഴ്ച വന്ന ക- ഒറ്റ കാരണം കൊണ്ടാണ് ആ ടെൻഡറുകൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ശബരിമലയിലെ നാളികേര കരാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ, നിസ്സാരമായി കാണരുത്. ഒരു സീസണിൽ ഏതാണ്ട് ഒരു ഒന്നര കോടി നാളികേരമെങ്കിലും സന്നിധാനത്തെത്തുന്നുണ്ട് എന്നതാണ് ഏകദേശ കണക്ക്. അതുകൊണ്ട് തന്നെ വലിയ തുകയ്ക്കാണ് ആ കരാറുകളൊക്കെ തന്നെ പോകുന്നത്. അതിൽ ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോയതിലാണ് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ആ ഉത്തരവിന്റെ അവസാന ആ, പാരഗ്രാഫിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിന്റെ നടപടികളെ നിശിതമായി തന്നെ വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്നത് ക്ഷേത്രത്തിന്റെ ഒരു ട്രസ്റ്റി എന്നതാണ് ദേവസ്വം ബോർഡിന്റെ സങ്കല്പം. ആ രീതിയിലാണ് പോകുന്നത്. അതായത് ഡൈറ്റിയെ നമ്മൾ ഒരു മൈനറായാണ് കാണുന്നത്. ആ ഡൈറ്റിയുടെ സ്വത്തുക്കൾ അത് കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള ഒരു അവകാശമാണ് ദേവസ്വം ബോർഡിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ പവിത്രമായ ആ അവകാശം, സ്വത്തുക്കൾ അത് കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷ്മത വേണം. ആ സൂക്ഷ്മതയില്ലാതെ, സുതാര്യതയില്ലാതെ മുന്നോട്ട് പോകരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ